Bigg Boss Malayalam season 7-ന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പ്രമോയിലും നമുക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റുന്നൊരു കാര്യമാണ് അനീഷിൻ്റെയും അനുമോളുടെയും പ്രണയം ലാലേട്ടൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മെൻഷൻ ചെയ്ത് വിടുന്നുണ്ട്. അനീഷിനോട് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചോദിക്കുന്നൊരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രൊമോയിൽ ലാലേട്ടൻ ശരിക്കും അനുമോളെ ഇഷ്ടമാണോ, അനുമോൾക്കും ഈ ഒരു കാര്യത്തെ ബന്ധപ്പെട്ടുള്ള ഒപ്പീനിയൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, കുറേ കാലമായി എൻ്റെ മുഖത്ത് നോക്കി ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അമ്പലനടയിൽ ഞാൻ വരേണ്ടി വരുമോ ഈ ഒരു കല്യാണം കാണാനായിട്ട് എന്നൊക്കെ ലാലേട്ടൻ വളരെ മനോഹരമായിട്ട് ഈ ഒരു കാര്യത്തെ ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അനീഷ് ആ ഒരു സമയത്ത് പറയുന്നുണ്ട്, എനിക്ക് പെട്ടെന്നൊരു ഇഷ്ടം തോന്നി, അത് ഞാൻ അപ്പം തന്നെ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രണയം ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് അനീഷിൻ്റെ മനസ്സിൽ കൃത്യമായിട്ട് അനുമോളോട് ആ ഒരു പ്രണയം തോന്നി. ഇതൊരിക്കലും ഫേക്കോ അല്ലെങ്കിൽ ഒരു ഡ്രാമയോ ഗെയിം പ്ലാനോ ഒന്നുമല്ല, നമുക്കിത് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്തായിട്ടുള്ള ഷാനവാസിനോട് പറയാത്ത കാര്യങ്ങൾ വരെ അനീഷ് പലപ്പോഴും അനുമോളോട് പറയാറുണ്ട്. അതുപോലെ തന്നെ അനീഷ് എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ ഞാനിപ്പോൾ വരാട്ടോ, ഞാനൊന്ന് ബാത്റൂമിൽ പോയിച്ച് വരാട്ടോ എന്നുള്ള രീതിയിലൊക്കെ അനുമോളോട് പറഞ്ഞിട്ട് പോകുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെപ്പോഴും ഈ പറയുന്ന പോലെ കാണുന്ന സമയത്ത് ലൈവ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, എപ്പിസോഡ് കാണുന്നവർക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷേ ലൈവ് കാണുമ്പോൾ നമുക്ക് പലപ്പോഴും ഒരു എക്സ്ട്രാ കെയർ അനുമോളോട് അനീഷിനുള്ളതുപോലെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ വളരെ മനോഹരമായിട്ട് ലാലേട്ടൻ ഈ ഒരു എന്താണ് അനുമോളുടെയും അനീഷിൻ്റെയും ഒരു പ്രണയമൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അനീഷിന് മാത്രമാണ് അനുമോളെ ഇപ്പം ഇഷ്ടം, അനുമോൾക്ക് ആ ഒരു താല്പര്യമുണ്ട് എന്ന് ഇതുവരെ നമുക്ക് പറയാൻ പറ്റുന്നൊരു സ്ഥിതിയിലേക്ക് വന്നിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ കല്യാണം കാണാനായിട്ട് ഞാൻ അമ്പലനടയിൽ വരേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അനുമോളത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന പോലെ ചിരിച്ചൊക്കെയാണ് അതിനകത്ത് ഇടപെടുന്നത്. അത് പുള്ളിക്കാരത്തിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. എന്തൊക്കെയാണെങ്കിലും ഇനി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുമോൾ അത് അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നോക്കാം, നമുക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസ് ഈ പറയുന്ന പോലെ ഇനി 8 ഡേയ്സ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇത് കഴിഞ്ഞ് ഇവരെല്ലാവരും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും അനീഷേട്ടൻ ഒന്നും കൂടി ചോദിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം ഇവർ തമ്മിലുള്ള ആ ഒരു കല്യാണം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ. പലപ്പോഴും ഈ പറയുന്ന അനീഷ് അനുമോള് കോംബോ വരുന്ന സമയത്ത് പണ്ടത്തെ നമ്മുടെ സീസൺ 1-ലെ പേളിയും ശ്രീനേഷിനെയും പോലെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ പേളിയും ശ്രീനേഷൊക്കെ വേറെ ലെവലാട്ടോ. ലാലേട്ടന് മുമ്പിൽ വെച്ച് പേളി പറഞ്ഞു എനിക്ക് ശ്രീനേഷിൻ്റെ ഒപ്പം ജീവിക്കാനാണ് ഇഷ്ടമെന്ന്. അതൊക്കെ വിട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഇത് ആ ഒരു രീതിയിലേക്ക് വരുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് ലാലേട്ടൻ എന്തായാലും വളരെ മനോഹരമായിട്ട് ഈ ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.